ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അതിനുവേണ്ടി ബീഫിനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനെ നമുക്ക് കുക്കർ വേവിച്ചെടുക്കാം. അതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലോട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തുകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് 1/2 കിലോ ബീഫാണ്. ഇതിനെ നമുക്ക് കുക്കർ അടച്ച് വെച്ചുകൊണ്ട് ഒരു 5-6 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിക്കാം. ബീഫ് 6 വിസിൽ ആയതിനു ശേഷം നമ്മൾ കുക്കറിൽ നിന്ന് അതിനെടുത്തൊരു പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ബീഫിനെ കുക്കർ വേവിച്ച് അതിൻ്റെ വെള്ളമാണ്. ഇത് നമുക്ക് മസാല റെഡിയാക്കുമ്പോൾ അതിനെ ഇതിനാവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. നമ്മുടെ ബീഫ് ചൂടൊക്കെ ആറി ഇരിക്കുകയാണ്. ആ ബീഫിനെ നമുക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ 1/2 കിലോ ബീഫിനെ എല്ലാം ഈ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിന് ഒരു പാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിലോട്ട് ആദ്യമായി മഞ്ഞൾപ്പൊടി കുറച്ച് ആഡ് ചെയ്യാം. സ്വല്പം ഉപ്പ് ആഡ് ചെയ്യുകയാണ്. കുറച്ച് കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് പെരിഞ്ചീരക പൊടിയാണ്, അതും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു ഹാഫ് ലെമണും കൂടെ പിഴിഞ്ഞൊഴിക്കാം. അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ കുക്കറിൽ ബീഫിനെ വേവിച്ച ആ മസാല വെള്ളമായിരുന്നു. അതിനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് അത് മിക്സ് ചെയ്യാം. നമ്മൾ ആ വെള്ളമെല്ലാം കൂടെ ഒഴിച്ച് വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തത് നമ്മുടെ മസാല അങ്ങനെ ഈ പരുവത്തിൽ റെഡിയായിരിക്കുകയാണ്. സ്വല്പം കറി ലീഫും കൂടെ നമുക്കതിലോട്ട് കീറിയിട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച ബീഫിനെ അത് കുറേശ്ശെ അതിനെ നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളുടെ ബീഫെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബീഫെല്ലാം കൂടെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അതിനെ ആ മസാല എല്ലാം കൂടെ സെറ്റ് ആവാനായിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കതിനെ അടച്ച് വെക്കാം. നമ്മുടെ ബീഫ് മസാല എല്ലാം ഒരു 20-25 മിനിറ്റ്സ് നമ്മൾ സെറ്റാകാൻ വെച്ചിരുന്നു. ആ ടൈം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പേ വെച്ച് ഇരിക്കുകയാണ്. നമ്മുടെ പാൻ ചൂടായിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ പാനിലോട്ട് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബീഫിൻ്റെ ഒരു സൈഡ് മൂത്ത് വന്നിരിക്കുകയാണ്. സോ ചെറു തീയിൽ അതിന് മറുവശം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ബീഫെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിരിക്കുകയാണ്. അതിനെ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമുക്ക് കുറേശ്ശെയായി എല്ലാ ബീഫും ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ബീഫെല്ലാം കൂടെ ഫ്രൈ ആയി വന്നിരിക്കുകയാണ്. ഇനി അതിലോട്ട് നമ്മൾ ആ വറുത്ത ആ എണ്ണയിൽ കുറച്ച് പച്ചമുളകും കരിയാപ്പിലയും കൂടെ മൂപ്പിച്ച് അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് മൂപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് ഡ്രൈ ഫ്രൈ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കായി ബെൽ ബട്ടൺ അമർത്തുക.